അപ്പോൾ മക്കളെ, അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, ഇന്നിപ്പം ഇനി ഇവിടെ ഉണ്ടാക്കാൻ പോണത് ചൂടപ്പൊടി നത്തലിൻ്റെ തല വറക്കാനുള്ള പരിപാടിയാണ്. വറുത്താൽ ചിലപ്പോൾ അതുകൊണ്ട് അച്ചാറിടും കേട്ടോ. അപ്പം ഇനി അതിലേക്കുള്ള ചേരുവകൾ നമ്മൾ എടുക്കുക. 1/4 ടീസ്പൂൺ ഉപ്പും പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളകും പൊടി. അതിൽ നമ്മളൊരു തുള്ളി സുർക്കാട്ട, ഒരു 1/4 ടീസ്പൂൺ. ഇനി നന്നായി അത് തിരുമ്പി പിടിപ്പിക്കുക. സ്പൂൺ കൊണ്ട് ഇതുകൊണ്ടൊന്നും തിരുമ്പി പിടിച്ചാൽ അതിൻ്റെ ഉള്ളിൽ ഇറങ്ങി മസാല പിടിക്കില്ല. അതുകൊണ്ട് അച്ചാറിടാനാട്ടോ മക്കളെ. ഇത് വറുത്ത് കോരിയിട്ട് ഇതുകൊണ്ടുണ്ട് ഒരു അച്ചാറിന്. അപ്പോൾ ഇതിൽ എല്ലാം പിടിച്ചു കൊണ്ടാ മുളകൊക്കെ തിരുമ്പി. ഇനി നമ്മളതൊരു 10 മിനിറ്റ് വരെ റെസ്റ്റ് ചെയ്യട്ടെ വരണേ. അപ്പോൾ മക്കളെ, അപ്പോൾ നമ്മൾ മിളകൊക്കെ കൂട്ടി വെച്ചില്ലേ ചൂടയുടെ തല വറക്കാൻ ഒക്കെ മിളകൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ചട്ടിയിൽ എണ്ണ വെച്ചിട്ടുണ്ട്. അത് ചട്ടിയിൽ എണ്ണ ചൂടായി. ഇനി ഇതിലേക്ക് കൊട്ടുക. എന്നിട്ട് പിന്നെ പതുക്കെ പരത്തിടുക. ചൂടത്തല വറക്കണത്, ചാളത്തല വറക്കണത് ഒക്കെയാണ് നമ്മുടെ പരിപാടി. ഇതിൽ മുമ്പത്തെ വീഡിയോയിൽ ചാളത്തല വറക്കണതൊക്കെ കേട്ടോ. ചെറിയ ഇത് കാണാനില്ലല്ലോ, ചെറിയ ചട്ടകത്തിൻ്റെ ഒരു കാണാനില്ല. ഉമ്മമായി ഇത് കയ്യിൽ പിടിക്കല് താക്കല് പറഞ്ഞ പറ്റുന്നില്ല. കൊച്ചുമോളെ കാത്തുന്നതാ, കൊച്ചുമോളെ കാത്തുന്നത് കാര്യമില്ല. കൊച്ചുമോള് വരിക, നിസ്കരിക്കുക, ഓടുക, ഓതാനും പോകണം. പിന്നെ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുമ്പോഴേ വരുള്ളൂ. അമ്മ നല്ലത്. നമ്മളിത് വറുത്ത് മാത്രമല്ല കേട്ടോ ചെയ്യണത്, അച്ചാറിടുന്നുണ്ട്. ചൂടപ്പൊടി കൊണ്ട് അച്ചാറിട്ട പോലെ ഇതുകൊണ്ടും അച്ചാറിടും. ചാള കൊണ്ട് അച്ചാറിട്ടത് കണ്ടില്ലേ? ചാളത്തല വെച്ചതൊക്കെ അതിലത്തെ മുമ്പത്തെ വീഡിയോയിലൊക്കെ ഉണ്ട്. ഇതൊന്ന് വെന്താൽ ഇതൊക്കെ ഒതുങ്ങിയ സ്ഥലം ഉണ്ടാവും. അപ്പോൾ അവിടെ കിടന്ന് വേവട്ടെ അത്. അയ്യോ, അതിന് വിട്ടു. തൈരുണ്ടാക്കാൻ പാല് കാച്ചി മക്കളതിന്റെ ഇടയിൽ അത് ഊത്ത് പോയായിരുന്നു. അപ്പം മക്കളെ, നമ്മുടെ ചൂടത്തലൊക്കെ ഒന്ന് മറിച്ചിടട്ടെ കേട്ടാ. ഒരു ഭാഗം വേവായി. എണ്ണയിലാട്ടത് വറക്കണത്. അച്ചാറിടും ചെയ്യാലോ വെച്ചിട്ടാണ് വറക്കണത്. ചൂടത്തലൊക്കെ ചെറു ചെറിയത് വറുത്ത് മറിച്ചിടാൻ ഭയങ്കര പാടാണ്. അവിടെ കിടന്ന് വേവട്ടെ കേട്ടോ മക്കളെ. ചെറു തീയിൽ കിടന്ന് അവിടെ വേവട്ടെ. മക്കളെ, നമ്മുടെ ചൂടത്തലൊക്കെ അവിടെ വറവായിട്ടാ. ചൂടത്തല വറുത്തത് കണ്ട. ഇനി നമ്മൾ ഇതുകൊണ്ടുണ്ട് ഒരു അച്ചാറിട്. പിന്നെ ഇത് നമ്മൾ ഇറക്കി വെക്കട്ടെ. അപ്പം മക്കളെ, നമ്മുടെ ചൂടത്തല അഥവാ നത്തോലിത്തല വറുത്തത് കൂടെ റെഡിയായിട്ടാണ്. മക്കളും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായം അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക.
തുപ്പി തുപ്പി ഇരിക്കുന്നു മോനെ പോലെ പറയാൻ കിട്ടാണ്ട്.
വീണ്ടും വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഉമ്മമ്മ വരാട്ടാ.
പറയാൻ കിട്ടാണ്ട് വരാട്ടാ.
ഇതുകൊണ്ട് പറ്റി നമ്മൾ അച്ചാറുണ്ടാക്കുന്നതും കാണിച്ചു തരാം കേട്ടോ മക്കളെ.
പറയാൻ കിട്ടാണ്ട് അച്ചാറുണ്ടാക്കുന്ന മനസ്സിലാട്ടോ.
അസ്സലാമു അലൈക്കും.
ഇപ്പോൾ മക്കളെ, നമ്മുടെ എന്താ ചൂടത്തല അച്ചാറുള്ള പരിപാടി കേട്ടോ. അതാ എണ്ണ ഒഴിക്കണു, ചട്ടി ചൂടായി എണ്ണ ഒഴിക്കണു. കടുക് പാത്രത്തിലൊക്കെ പോയി. ചൂടാവട്ടെ കേട്ടോ. ചൂടായി. ഇപ്പം നമ്മൾ അതിലേക്ക് കടുക് ഇടണം മക്കളെ. 2 മണി കടുക് ഇടണം കേട്ടോ. അത് പൊട്ടട്ടെ, അല്ലേ? ഉപ്പിന്റെ തരി കിട്ടും മക്കളെ. ആണ് പൊട്ടട്ടെ, അങ്ങനെ പൊട്ടട്ടെ. ഇതിൽ നല്ലൊരു കഷ്ണം ഇഞ്ചി, 10-15 അല്ലി വെളുത്തുള്ളി, 3 മിളക്, 4 അതിൽ വേപ്പിന്റെ ഇല ചതച്ചതാട്ടോ. ഒന്ന് മൂക്കട്ടെ, അതിന്റെ പച്ചമണമൊക്കെ നിൽക്കട്ടെ. നല്ലെണ്ണ തന്നെ ഒഴിക്കണം കേട്ടോ, എന്നാലാണ് അച്ചാർ കുറച്ച് ദിവസം ഇരിക്കുള്ളൂ. കുറച്ച് ദിവസം ഇവിടെ അത്ര സമയമൊന്നും ഇരിക്കണില്ല. പക്ഷെ ഉണ്ടാക്കിയ ഇതാ കണക്കാണ്. നല്ലെണ്ണയിൽ ഉണ്ടാക്കിയാൽ ഒരു വർഷം വരെ കേട് വരാണ്ടിരിക്കും. തീയൊന്ന് കനം കുറക്കട്ടെ. അപ്പം അതൊക്കെ വാടി. ഇനി പൊടികൾ ഇട്ട് കൊടുക്കാം. ഉലുവപ്പൊടി 1/4 ടീസ്പൂൺ. ഉലുവപ്പൊടി അല്ല കേട്ടോ മക്കളെ, അത് കടുകും പൊടിയാണ്. ഇതാണ് ഉലുവപ്പൊടി. കണ്ണ് കാണാനില്ല, ഒക്കെ തെറ്റിയ. കാശ്മീരി ചില്ലി പൗഡർ 1 table spoon. മഞ്ഞപ്പൊടി അച്ചാർ പൊടി, വിനാഗിരി, ഇനി അതിലേക്ക് നമ്മുടെ ചൂടത്തല വറുത്തത്. അതൊക്കെ അതിൽ കിടന്നിട്ടൊന്ന് അച്ചാർ പൊടിയും എല്ലാതും ഒന്ന് അതിൽ പിടിക്കട്ടെ. മീനിലുപ്പിട്ട് വറക്കുക കാരണം ഉപ്പ് കുറച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഒരു തരി ഉപ്പിൻ്റെ കുറവുണ്ട്. ഇപ്പം നമ്മൾ വേപ്പിൻ്റെ ഇല ഊരിയിട്ടൊക്കെ അല്ല കേട്ടോ, ചതച്ചിട്ടൊക്കെ ഇഞ്ചിയും പച്ചമുളകിൻ്റെ ഒക്കെ കൂടെ എന്താ. അപ്പോൾ മക്കളും ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അതിൻ്റെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കുക. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഉമ്മമാരുടെയും കൊച്ചുമോളുടെയും ചാനലൊന്ന് വിജയിപ്പിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഉമ്മമ്മ വരാം. അതുവരെ മക്കൾ കാത്തിരിക്കുക. അസ്സലാമു അലൈക്കും. അടുപ്പത്ത് ഒരു വല്ല പരിപാടിയില്ല, അടുപ്പ് എടുത്തിട്ടെ.